Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബാത്റൂമും കിച്ചൺ സിങ്കും വാഷ് ബേസിനും അതുപോലെ എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഞാനിതിൽ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തപ്പോൾ ഇതിങ്ങനെ പതിഞ്ഞ് പൊങ്ങുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കിച്ചൺ മുതൽ ബാത്റൂം വരെ ക്ലീൻ ചെയ്യാൻ പറ്റണ നല്ലൊരു ലിക്വിഡാണ് ഉണ്ടാക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് പാത്രങ്ങളും ക്ലീൻ ചെയ്തെടുക്കാനാണ്, ബാത്റൂമും കിച്ചണും ഒക്കെ നന്നായിട്ട് തന്നെ കറയൊക്കെ പോയിട്ട് നല്ല വെട്ടിത്തിളങ്ങും. ഇനി ഇതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഏത് ലിക്വിഡാണുള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ലിക്വിഡ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു നാല് ടീസ്പൂൺ അളവിൽ ലിക്വിഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സൊല്യൂഷൻ നമ്മളെ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ക്ലീനിങ്ങൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി റിസൾട്ട് തരുന്നൊരു സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. പാത്രങ്ങളൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. അതുപോലെ തന്നെ kitchen sink, wash basin, toilet, bathroom ഒക്കെ നമുക്ക് കഴുകാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇതാ ഡിഷ് വാഷ് ലിക്വിഡും കൂടി ഞാനിതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊരു അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് ബോട്ടിൽ. അത് മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചിട്ടില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം എല്ലാം കൂടിയിട്ട്. ഇനി ഇത് നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ മഞ്ഞ കറ പിടിച്ചിരിക്കണ ബാത്റൂമും ടോയ്ലറ്റൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അതുപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഒക്കെ ചേർത്തതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടായിരിക്കില്ല. അതൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളി സൊല്യൂഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലുള്ളൊരു ബോട്ടിലാക്കി വെക്കുകയാണ്.
അപ്പോൾ ഞാനിത് കുപ്പിയിലേക്ക് ഒഴിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാനിതുപോലെ ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുപ്പിയിൽ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ തട്ട് വെച്ചിട്ടും ഒക്കെ കുപ്പിയിൽ ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമ്മുടെ പാത്രങ്ങൾ മുതൽ ബാത്റൂം വരെ ഒക്കെ നമുക്ക് കഴുകാനായിട്ട് ഉപയോഗിക്കാം. കറ പിടിച്ച പാത്രങ്ങളും അതുപോലെ കറ പിടിച്ച ബാത്റൂമും ഒക്കെ നമുക്ക് കഴുകാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലൊരു സൊല്യൂഷൻ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഞാനിതാ ഈ ഒരു ലിക്വിഡ് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ മുഴുവനായിട്ടൊന്നും ക്ലീനിങ് കാണിക്കണില്ല, ഞാൻ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കാണിക്കണേ ഉള്ളൂ. അപ്പം ഞാനിതാ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഇതാ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണുണ്ട്. അപ്പോൾ അത് നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്, കറയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ ചായക്കറൊക്കെ പിടിച്ച പാത്രം ഒക്കെ നല്ല കറയൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് കിച്ചൺ സിങ്ക് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാത്റൂമിൻ്റെ ചുമരും അതുപോലെ നിലവും ടോയ്ലറ്റും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഇതിൽ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ പാറ്റയുടെയും ചെറിയ ചെറിയ പ്രാണികളുടെയും ഒന്നും ശല്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണിത്. നമ്മുടെ ക്ലീനിങ്ങൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഹാർപ്പിക്കിനേക്കാളും ഒക്കെ നല്ല റിസൾട്ട് തരുന്ന ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ബാത്റൂമും ടോയ്ലറ്റും അതുപോലെ വാഷ് ബേസിനും ഒക്കെ കഴുകുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ട് ഇതിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കംഫർട്ട് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാത്റൂമൊക്കെ നല്ലൊരു ഫ്രഷ് സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് പാത്രം കഴുകാൻ ഉപയോഗിക്കണ കാരണം കൊണ്ടാണ് ഇതിൽ കംഫർട്ട് ചേർത്ത് കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് കൂടെ വേണമെങ്കിൽ ഒന്ന് കംഫർട്ട് കൂടി ചേർത്തിട്ട് ടോയ്ലറ്റൊക്കെ ഒന്ന് കഴുകി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.